ഊഹിക്കാൻ പോലുമാവാത്ത വലിപ്പം, ഭൂമി കുലുക്കിക്കൊണ്ടുള്ള നടത്തം. ദിനോസറുകൾ അക്ഷരാർത്ഥത്തിൽ ഭൂമി അടക്കി വാഴുകയായിരുന്നു. ഏതാണ്ട് 14 കോടി വർഷം ഈ ഭയങ്കരന്മാർ ഭൂമിയിലെ രാജാക്കന്മാരായി വിലസി. എന്നാൽ അതിനുശേഷം അവരുടെ നാശം വളരെ പെട്ടെന്നായിരുന്നു. ദിനോസറുകൾക്കൊപ്പം അക്കാലത്ത് കരയിലും വെള്ളത്തിലും ജീവിച്ച മറ്റു ജീവികളും ഒറ്റയടിക്ക് അപ്രത്യക്ഷമായി. ഈ സംഭവം ശാസ്ത്രലോകത്തിന് ഇന്നും ഒരു അത്ഭുതമാണ്. വമ്പന്മാരുടെ കൂട്ടമരണത്തിന് പല കാരണങ്ങൾ പറയുന്നുണ്ട്. ഏതോ കടുത്ത രോഗം എല്ലാ ദിനോസറുകളെയും കൊന്നൊടുക്കി എന്നതാണ് ഒരു വാദം. എന്നാൽ പല വൻകരയിലുള്ള ദിനോസറുകളെ ഒരു രോഗം പെട്ടെന്ന് കീഴ്പ്പെടുത്തി എന്ന് വിശ്വസിക്കാനാവില്ല. ശരീരത്തിനനുസരിച്ചുള്ള വലിപ്പം തലച്ചോറിനില്ലാത്തതാണ് ദിനോസറുകളുടെ നാശത്തിനു കാരണം എന്നാണ് ചിലർ പറയുന്നത്. ഭൂമിയിൽ നിലനിൽക്കാനുള്ളത്ര ബുദ്ധി ഇവർക്കില്ലാതെ പോയത്രേ. എന്നാൽ ദിനോസറുകൾ അത്ര മണ്ടന്മാരൊന്നും ആയിരുന്നില്ല എന്നാണ് വേറെ ഒരു കൂട്ടം ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിരിക്കുന്നത്. ഭൂമിയിൽ പെട്ടെന്ന് ചൂട് കൂടിയിരിക്കാം. ചൂട് താങ്ങാനാവാതെ എല്ലാ ദിനോസറുകളും ചത്തുപോയതാവാം എന്നാണ് മറ്റൊരു വാദം. എന്നാൽ പെട്ടെന്ന് എല്ലാ ദിനോസറുകളെയും കൊല്ലാൻ തക്ക ചൂട് ഭൂമിയിൽ ഒട്ടാകെ ഉയർന്നു എന്ന വാദത്തിന് കഴമ്പുമില്ല. വേറെ ചിലരുടെ വാദം രസകരമാണ്. സൂര്യന് ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടെന്നാണ് അവർ പറയുന്നത്. ഒറിജിനൽ സൂര്യന് പിന്നിൽ മറഞ്ഞിരിക്കുന്ന ഈ രണ്ടാം സൂര്യൻ വല്ലപ്പോഴും പുറത്തുവരും, ഭൂമി ചുട്ടുപൊള്ളും. ഒരിക്കൽ ഇങ്ങനെ സംഭവിച്ചതാണത്രേ ദിനോസറുകൾ ചത്തൊടുങ്ങാൻ കാരണം. ഭൂമിയിൽ പെട്ടെന്ന് ഒരു വിഷസസ്യമുണ്ടായി. ഈ ചെടി ഭക്ഷിച്ച സസ്യഭുക്കുകളായ ദിനോസറുകളെല്ലാം ചത്തുപോയി. അവയെ തിന്നു ജീവിച്ചിരുന്ന മാംസഭുക്കുകൾ പട്ടിണി കിടന്നും ചത്തു. ഇതാണ് മറ്റൊരു കൂട്ടരുടെ വാദം. ഇതും വിശ്വസനീയമല്ല. വാദങ്ങൾ ഇങ്ങനെ പലവിധമുണ്ട്. ഏതായാലും മിക്ക ശാസ്ത്രജ്ഞരും വിശ്വസിക്കുന്നത് അപ്രതീക്ഷിതമായ കാലാവസ്ഥയിലുണ്ടായ മാറ്റമാണ് ദിനോസറുകൾ ഇല്ലാതാവാൻ കാരണം എന്നു തന്നെയാണ്. ഏതോ ഭീമൻ ഉൽക്ക പതിച്ചതുകൊണ്ടാവാം ഭൂമിയിൽ പെട്ടെന്ന് കാലാവസ്ഥാ മാറ്റമുണ്ടായതെന്ന് ചിലർ വിശ്വസിക്കുന്നു. അതല്ല, വേറെ കാരണങ്ങൾ കൊണ്ടാവാം കാലാവസ്ഥാ മാറ്റമുണ്ടായതെന്ന് പറയുന്നവരുമുണ്ട്. ദിനോസറുകളുടെ അന്ത്യത്തെക്കുറിച്ചുള്ള വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോയുമായി കാണും വരെ ഗുഡ് ബൈ.